ഹലോ ക്യൂട്ടീസ്, അപ്പോൾ നമുക്കൊരു വിഷു ലുക്ക് ചെയ്യാം. അത് അതാണ് ഇന്നത്തെ ഇന്നത്തെ ഫുൾ പരിപാടി. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ കൊണ്ടുപോകും എൻ്റെ ചന്ദ്രക്കല പൊട്ടൊക്കെ തൊട്ട് ഞാൻ നോർമലി എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കിനി ജസ്റ്റ് മേക്കപ്പ് ചെയ്യണം. മേക്കപ്പും ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് ഔട്ട്ഫിറ്റ് ഇടണോ ഔട്ട്ഫിറ്റ് ഇട്ടിട്ട് മേക്കപ്പ് ചെയ്യണോ ഇന്ന കൺഫ്യൂഷനിലാണ്. സോ എനിക്കറിയുന്നില്ല. നമുക്ക് ഫസ്റ്റ് മേക്കപ്പ് ചെയ്യാം. ഞാനിപ്പം മേക്കപ്പ് ചെയ്യാനുള്ള ത്വരയിലാണ്. സത്യം പറഞ്ഞാൽ വെക്കേഷൻ മടുത്തു, ഒരു പണിയുമില്ല, വെറുതെ ഇരിക്കുന്നു. സോ വലിയൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ. ഇത് ഞാൻ കഴുകി കളയും, ഇപ്പം തന്നെ കഴുകി കളയും, എനിക്ക് ഉറപ്പാണ്. നമുക്കൊരു വിഷു മേക്ക് ഓവർ കിടക്കാം. ബി ബി ക്രീം ആണ് എൻ്റെ ഉള്ളത്. ഇത് ഏതോ കൊല്ലം വാങ്ങിച്ചാണ്. സ്കിന്നിന് വല്ല പ്രോബ്ലം വരുമാവും. ഇത് മാത്രമേ ഉള്ളൂ. ഇത് കഴിയാറായി. പിന്നെ ഞെക്കിപ്പിടിഞ്ഞൊക്കെ എടുക്കണം. ആ വന്ന് വന്ന് ഞാൻ തന്നെ. അയ്യോ, ഇത് കൈമേലി, ഇത് മുഖത്ത് തേച്ചിട്ട് മുടി കെട്ടിയിട്ട് തുടങ്ങിയാൽ മതിയായിരുന്നു. നമുക്ക് ഡാർക്ക് സ്പോട്ട്സൊക്കെ മറയ്ക്കാം. പിന്നെ എനിക്ക് ഡാർക്ക് സ്പോട്ട്സ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അയ്യോ, കുറേ കുരുക്കൾ വരുന്നു. പരീക്ഷ റിസൾട്ടിന് സ്ട്രെക്സ് ആണെന്നാ തോന്നുന്നു. പൊട്ട് തൊട്ടിട്ട് മേക്കപ്പ് ചെയ്യണ മനുഷ്യൻ ഞാനായിരിക്കും മിക്കവാറും. ആ കഴിഞ്ഞു. ഇതാദ്യം ഞാൻ കെട്ടി വയ്ക്കട്ടെ, അതിന് ശേഷം മതിയല്ല. ഇതിവിടെ കെടുക്കുമ്പോൾ ഒരു മെനയിൽ നിൽക്കത്ത. പക്ഷെ എൻ്റെ മുടി ആ നമുക്കിനി ഇത് ബ്ലെൻഡ് ചെയ്യാം. എൻ്റെ പിന്നെ മറ്റേ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൈ വെച്ചിട്ട് ചെയ്യുന്നു. സാധനങ്ങളുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യുന്നതായിരിക്കും ഇത്രയും കൂടി ബെറ്റർ എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ഇതൊരു സാധനങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇവിടെ പ്രോഡക്റ്റേ ഇല്ല. പിന്നെ സാധനങ്ങൾ വാങ്ങാൻ പറ്റും ഗൈസ്. സോ നമ്മളിത് ഫുള്ള് ബ്ലെൻഡ് ചെയ്തു അല്ലേ? ചെയ്തു. ഞാനൊരു കലക്ക് ഞാൻ കലക്കും. ഇത് കഴിഞ്ഞിട്ട് എങ്ങോട്ടും പോകാനില്ല, വെറുതെ വീട്ടിലിരിക്കാനാണ്. പക്ഷേ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ കറക്റ്റ് ഇങ്ങനെ ഒരു വലുത്ത് വാരി. ഇത് ഫെയർ ലവ്ലിയുടെ വെറുതെ അല്ല. പിന്നെ ഒരു ഗ്ലോ ക്രീം ഇടും. ഇത് മറ്റേ മറ്റേ സാധനമില്ലേ ഇങ്ങനെ തിളക്കം വേണ്ടി ഇലുമിനേറ്റ് ക്രീമാണെന്ന് പറഞ്ഞിന്. അപ്പം നമ്മൾ അത് ഇത് ലാക്മേയുടെ കേട്ടോ. ഇത് മാത്രമേ എൻ്റെ കറക്റ്റുള്ളൂ. ഞാൻ നോക്കുമ്പോൾ കുറച്ച് തേക്കാം. തിളങ്ങട്ടെ അങ്ങോട്ട് തിളങ്ങി പാറും ഞാൻ. പക്ഷെ ആരെങ്കിലും എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ നല്ലതായിരുന്നു. ഇമ്മാതിരി പുട്ടിയൊക്കെ അടിച്ചിട്ട് വെറുതെ കഴുകി കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമൊക്കെ ഉണ്ട്. പിന്നെ ഒരു മനസ്സുഖമല്ലേ ഇതൊക്കെ, വേറൊരു പണിയില്ലാതിരിക്കുമ്പോൾ. എനിക്ക് തോന്നുന്നു പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന എല്ലാവർക്കും ഇതൊക്കെ തന്നെ. ഒമ്പതാം ക്ലാസ്സിൽ പിന്നെയും പത്താം ക്ലാസ്സിലത്തെ ഇപ്രാവശ്യം പത്താം ക്ലാസ്സിലൊന്നും തുടങ്ങിയെന്ന് തോന്നുന്നു. പത്താം ക്ലാസ് ക്ലാസ് ഉണ്ടാവില്ല ഒമ്പതാം ക്ലാസ്സൊക്കെ. നല്ല നല്ല സുഖം. ഞങ്ങളിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്നു, വലിയ സന്തോഷവും സുഖകരമായ ഇതൊന്നുമില്ല. ബട്ട് ഈ ചന്ദ്രകല ശരിയാകുന്നില്ലല്ലോ. എന്തായാലും ചന്ദ്രകല തൽക്കാലം നമുക്ക് മാറ്റാം. എന്താ മായാത്തത്?
ആ അല്ലെങ്കിൽ എനിക്കിങ്ങനെ കറക്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും? അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് കോട്ട് കഴിഞ്ഞു. ഇനി എത്ര കോട്ട് അടിക്കണോ? അപ്പം നമുക്കിനി മഷ്കാറ ഇടാം. മഷ്കാര കുറേ കൊല്ലങ്ങളായി വാങ്ങിച്ചു. ഞാൻ ഇതിങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാൻ മോയ്സ്ചറൈസറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഇങ്ങനത്തെ അധികം ഇഷ്ടമല്ല. മുഖത്ത് ഓൾറെഡി വെയിൽ മുന്നേ ഞാൻ ഇടാറില്ല. ഞാൻ നാച്ചുറൽ ബ്യൂട്ടി ചുമ്മാ പറഞ്ഞതാണ്. നാച്ചുറലാണ് ബ്യൂട്ടിയാണെന്ന് ഞാൻ പറയുന്നില്ല. എന്തിനാ വായ തുറക്കുന്നതെന്ന് മാത്രം എനിക്കറിയത്തില്ല. എല്ലാവരും ഇങ്ങനെയാണോ അതോ ഞാൻ മാത്രമാണ് ഇങ്ങനെ? കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്കറിയാമല്ലേ, അത് അമ്മേനെ വിളിച്ച് എഴുതിപ്പിക്കണം. എന്തുവാ ഞാനിപ്പോൾ കാണിച്ചേ? Sorry for the inconvenience. ഇതെന്തോ ഇങ്ങനെയാണ്, അതങ്ങനെ വരും. നമ്മളെത്ര പ്രിറ്റൻഡ് ചെയ്താലും വരും ഗൈസ്. കണ്ണൊക്കെ തിളങ്ങി മച്ചപ്പച്ചോണ്ടിരിക്കുന്നു. ഇനി ഐലൈനർ ഏതാ എനിക്ക് അറിയാൻ മേല. But I will try first. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ എപ്പോഴും ഇങ്ങനെ ട്രൈ ചെയ്യും, പക്ഷെ ഒന്നും നടക്കാറില്ല എന്ന് മാത്രം. ഇത്തി കണ്ണാടി ആണെങ്കിൽ ക്ലാരിറ്റി ഇല്ല. ഓക്കെ, നമുക്കത് ഇങ്ങനെ പിടിച്ചിട്ട് ഇതെവിടെ എഴുതണം? അപ്പുറത്ത് എഴുതണം. ഇതുപോലെ അപ്പുറത്ത് കിട്ടിയാൽ മതിയായിരുന്നു. എൻ്റെ വിഷമങ്ങളെ പറ്റി ആർക്കറിയാം, ആരോട് പറയാം? ഷേ, ഐഷാഡോ ഇട്ട് കണ്ണെഴുതിയാൽ മതി എന്നല്ലേ. എൻ്റെ ഒരു ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, അത് വെച്ച് ഐഷാഡോ ഇടായിരുന്നു. ഇത് ഈ സാധനം തീരാറായി. ഇതിങ്ങനെ കമത്തിയിട്ടൊക്കെ വരണില്ലല്ലോ, ഇത് പണ്ട് വരുമായിരുന്നു. പേടിക്കണ്ട. എനിക്ക് തോന്നുന്നു മിക്ക ഗേൾസിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. ഇനി സ്കൂളിൽ പോകുമ്പോഴതൊക്കെ വാങ്ങാൻ പറ്റത്തുള്ളൂ. നമുക്ക് മനസ്സിലാവില്ല എൻ്റെ രോദന. മഞ്ഞില്ലത് കട്ട ചേച്ചി വെള്ളം ഒഴിച്ച് കുടിക്കാലോ. സെറ്റല്ലേ ഗൈസ്?
സെറ്റ്. അങ്ങനെ നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഓ, എനിക്ക് വയ്യ, ഞാൻ ഈ ചത്താലും വേണ്ടില്ല. ഇനി നമുക്ക് ബ്ലഷ് ഇടാം. ബ്ലഷ് ആ ഇപ്പം എന്റെ പശുമ്മയുടെ പ്രിൻ്റുള്ള ബാഗ് ഇതിന്റെ ഉള്ളിൽ ഞാൻ എങ്ങോട്ടാ പോയപ്പോൾ കൊണ്ടുപോയതാണ് കേട്ടോ ഇത്. അതിന് മുന്നേ നമ്മൾ ഡോട്ട് ആൻഡ് കീ ഇതൊരു ലിപ് മാസ്ക് ആണ്. ലിപ് ബാം ഇല്ലാത്തത് കൊണ്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇതിന് ചെറിയൊരു ടിൻ്റ് ഉണ്ട്. വേണ്ട, പരന്ന് ഞാൻ പോവും. എന്തായാലും ആട്ടെ, നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഇനി ബ്ലഷ് ഇടാം. ഇനി മൂക്കത്തൊരു ലവ്, അയ്യോ ഇവിടെ ഒരു ലവ്, ലവ് വരയ്ക്കാൻ എനിക്കറിയത്തില്ല. ഒരു ഇവിടെയും ഒരു ലവ്, പിന്നെ ഇവിടെ എന്തിനോ ഒരു ഒരു ലവ് വരയ്ക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്. സോ നമുക്ക് അവിടെ ഒരു ലവ് വരയ്ക്കാം. ഇത് ശരിക്കും ഒരു ഓറഞ്ചിഷ് കളർ കേട്ടോ, കാണിച്ചു തരാം. നമുക്കിത് ബ്ലഷ് ചെയ്യാം. ഞാനിത് മേലോട്ടാണ് ബ്ലഷ് ചെയ്യാറ്, ബ്ലഷ് ഇടാറ്. അതെന്തോ എന്തോ ഒരു വീഡിയോയിൽ കണ്ടിട്ട് വെറുതെ പഠിച്ചു പഠിച്ചു. ബാ, നമുക്കിനി ഇത് ബ്ലഷ് ചെയ്തിട്ട് വരാം. എന്താ കഴിയാത്ത ബ്ലഷ് വന്നാൽ നമ്മളിങ്ങനെ മൂക്കൊക്കെ തുടക്കില്ലേ, മൂക്ക് തിരുമ്പൂലേ, അതേപോലെ ഇങ്ങനെയാണ്. പബ്ലിക് പ്ലേസിൽ മൂക്ക് തിരുമുന്നത് കേട്ടോ, അല്ലാണ്ട് പ്രൈവറ്റായിട്ട് നമ്മൾ അയ്യോ വാല് പോവല്ലേ കർത്താവേ. ഇപ്പം ഞാൻ ചുവന്ന് തുടുത്ത ഒരു വളരെ ഫുഡൊക്കെ കഴിക്കുന്ന ഒരു നല്ല കുട്ടിയെ. Sherry, Sherry lady, girl with the emotion, girl you just want. കണ്ണാടി നോക്കുമ്പോൾ വേറെ പോലെ. നമുക്കൊരു റെഡ് ലിപ്സ്റ്റിക് ഇടാം. വിഷു ലുക്കല്ലേ, so Indian skin tone red lipstick അടിപൊളിയാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ഇതിപ്പോൾ ലിപ്സ്റ്റിക്ക് മാത്രമേ കാണാനുള്ളൂ. നമുക്കാണെങ്കിലും ഉമ്മ അഡ്ജസ്റ്റ് ചെയ്യാൻ പേടിക്കണ്ട. നമ്മൾ ഞാൻ എനിക്ക് ബുക്കിന് പോയി സ്നേഹമായതുകൊണ്ട് രസമുണ്ട് രസമുണ്ട്. Okay set. ഇനി നമുക്ക് മുടി അഴിച്ചിടാം. ഈയോടോ ഇതും വെച്ചിട്ട് ഞാൻ തുണി മാറണ്ടേ? ഓ നമുക്കിനി പൊട്ട് തുറണം കേട്ടോ. പൊട്ട് ഞാൻ കാണിച്ചു തരാം. Share share lady, got with the emotion, girl you just fine. ഒറ്റപ്പൊട്ട് വേണോ ചന്ദ്രക്കല വേണോ? ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം കുട്ടാ, ബൈ. ഇഷ്ടപ്പെട്ടു, രസമുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. Share share lady, got with the emotion, girl you just found. ഓ കലക്ക തന്നെ. ഞാൻ ഒരു സംഭവം തന്നെ.
你让我来打。
എടാ ഫാൻ ഓഫ് ചെയ്യോ? പൗഡർ. ഇനി ഇത് കുറച്ച് പൊത്തണം. വെളുത്തിരിക്കാനൊന്നല്ല നമ്മൾ പൗഡർ തേക്കുന്നത്. അല്ല, ഞാൻ ചുമ്മാ തേക്കുന്നത് കേട്ടോ. ഭയങ്കര ഓയിൽ, എനിക്ക് മൂക്കിൻ്റെ ഇവിടെ ഭയങ്കര ഓയിലാണ്. സോ അതുകൊണ്ടാട്ടോ. ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടല്ലേ? ഇത് വേണം. പിന്നെ വേറെ ഉണ്ട്, ഇത് വേണം. ഇതല്ലേ ഭംഗി? ആ ഇതാണ് രസം. ഇത് തലമുടി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, കാരണം നിറച്ച് എണ്ണ തേച്ച് വിട്ടേക്കാണ്. ഇതിനെന്ത് ചെയ്താലും ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരിക്കുന്നത് ഭാഗ്യം, മഹാഭാഗ്യം. ഓക്കെ, ഇത് മതി. ഇത് ഞാനൊരു സ്പെഷ്യൽ സാധനം ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഞാൻ മുടി മതിയേ. ഇത് എൻ്റെ ഒരു കമ്മലാണ്. പക്ഷെ ഞാനിതിങ്ങനെ മറ്റേ സാധനം നോക്കിക്കോളൂ.
ഊ പവർ വന്നിട്ടാ, പവർ വന്നച്ച്. അത് രസമൊക്കെ ഉണ്ടല്ലേ? ഒരു പ്രൗഢ ഗംഭീരമായ Satyabhama Satyabhama Satyabhama. Hi, how is this look guys? Right, sorry guys, കുറേ ഡിസ്റ്റർബൻസിനായിട്ട് ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഒക്കെ വന്നേക്കാം, don't mind. വരി മാറി ഒന്ന് കരയുമ്പോ. Hello, okay, this is how look. How was it? എനിക്ക് എനിക്ക് ഞാനിത് കുറേ ഇത് കാണിച്ചിട്ടുണ്ടാവും, because എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്ന് അമ്പലത്തിൽ പോയാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ കുളിച്ചിട്ട് മിക്കവാറും ഞാൻ അമ്പലത്തിൽ പോയിട്ടു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മീൻസ് എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. വിഷുവിന് ഞാൻ ഇങ്ങനെയൊന്നും ഒരുങ്ങൂല, ഒരുങ്ങിയാൽ ഇങ്ങനെയൊന്നും എത്തൂല. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ കാര്യമായിട്ട് ഒരുങ്ങണമെന്ന് വെച്ച് എന്തെങ്കിലും ചെയ്താൽ ഒന്നും നടക്കൂല. അതാ വിധി, ഓൺലി വിധി. ഇത് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. എന്നെ ഇവിടെ മറ്റേ കാള കണക്കുണ്ടെന്നൊക്കെ പറഞ്ഞ്, പക്ഷെ ബ്രദേഴ്സ് ഉള്ളവർക്ക് അറിയാം എന്തൊക്കെ നമ്മൾ നല്ല കാര്യം ചെയ്താലും കാള അങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ നശിപ്പിക്കാൻ വരും. It's okay. കേട്ടിട്ട് മെടുത്തു കഴിഞ്ഞു എനിക്ക് എന്തൊക്കെ എന്തെന്നൊക്കെ. അപ്പോൾ നമുക്കിനി അടുത്ത് പിടിക്കണം. ടാറ്റാ. ടാറ്റാ.